3166 Pradeep ജോണിനെ ഒന്ന് വിളിച്ചു തരുമോ?
ഉടനെ മടങ്ങാനാണെങ്കിൽ പിന്നെ എന്തിനാ ഫോൺ ചെയ്തത്? വിരോധമില്ലെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ നടക്കാം. പിന്നൊരു കാര്യം, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ മുഖം വലിച്ചിട്ട് വെക്കരുത്. എന്താ? ഇതാണ് എന്റെ ആശ്രമം.
ഇവിടെ മനുഷ്യരെ താമസിക്കുന്നു.
അവര് താമസിക്കാത്തതാണ് എനിക്കിഷ്ടം. വരൂ വരൂ, ഇരിക്കൂ.
എന്തിനാ ഇത്രയും വലിയ ഫോർമാലിറ്റീസ്? ഇത് വീടൊന്നുമല്ലല്ലോ. ഞാനിവിടെ നിന്നോളാം. കവിയുടെ ആരാധകരായിരിക്കും ഈ ഓടുന്നത്.
പാറ്റയും എലിയും പെരിച്ചാഴിയും എന്റെ രാത്രിയിലെ കൂട്ടുകാരാണ്.
എത്ര നാളായി മുറിയിൽ കിടന്നിട്ട്?
ആരാ ഇതൊക്കെ ഇത്ര കൃത്യമായി ഓർത്തിരിക്കുന്നത്? ഇരിക്കൂ.
ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ, പ്രദീപ് വീട്ടിൽ പോയിട്ട് എത്ര നാളായി? എന്താ വീടിനോട് ഇത്ര വെറുപ്പ്?
ചിലർക്ക് വീടൊരു സ്വപ്നമാണ്, ചിലർക്ക് തടവറയും. വീട് എനിക്കെന്നൊരു ശ്മശാനമായിരുന്നു. എനിക്ക് തിരിച്ചറിവായ നാൾ മുതൽ അച്ഛനും അമ്മയും തമ്മിൽ ശത്രുക്കളായിരുന്നു. ഒരവധിക്കാലത്ത് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ ചോരയിൽ കുളിച്ച് ബോധമറ്റ് കിടക്കുന്ന അമ്മയെ കണ്ടു. അച്ഛനെന്നും ക്രൂരനായിരുന്നു. അമ്മയുടെ മരണശേഷം അച്ഛൻ പണം തരും, കടം വീട്ടുന്നത് പോലെ. വിവരങ്ങൾ അന്വേഷിക്കും, ഒരു യന്ത്രത്തെ പോലെ. എനിക്ക് ആരെയും സ്നേഹിക്കാനില്ലായിരുന്നു. പക്ഷെ ഇന്നെനിക്കറിയാം. രമണിക്കറിയോ, വത്സ എന്നോട് ചോദിച്ചു, ഞാൻ നിന്നെ, സോറി, രമണിയെ ഏതർത്ഥത്തിലാണ് സ്നേഹിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു ഒരർത്ഥത്തിലുമല്ലെന്ന്. അതിന്റെ അർത്ഥം എല്ലാ അർത്ഥത്തിലും ഞാൻ രമണിയെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. സ്നേഹിക്കാൻ കഴിയാത്ത അവസ്ഥ നരകമാണ്.
എന്താ മോളെ ഇത്? കോളേജിൽ സമരവും മറ്റോ ആണോ? പത്രത്തിലൊന്നും അത് കണ്ടില്ലല്ലോ. ആ, ഹോസ്റ്റലൊക്കെ എങ്ങനെയുണ്ട് മോളെ? മെസ്സ് എങ്ങനെ? ഇഷ്ടമാണോ മോക്ക്?
ഓ, അപ്പൊ ഹോസ്റ്റലും മടുത്തു അല്ലേ? മാഡം എത്തിയിട്ടുണ്ടെന്ന് അമ്മാവൻ ഫോൺ ചെയ്തിരുന്നു. ഒന്ന് മുഖം കാണിക്കാമെന്ന് വെച്ച് വന്നതാ.
സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അവനെ കാണാൻ ചിലപ്പോഴൊക്കെ കോളേജിൽ വരും. ഇനി വരുമ്പോ ഹോസ്റ്റലിൽ വന്ന് കാണാം.
ഓ ചെല്ല്, രണ്ടു കൊല്ലം ഏത്തപ്പഴം കൂടെ കാഴ്ചവെക്കും. കേറണ വണ്ടിയിൽ. അഡ്വാൻസ് നോട്ടീസ് ഇല്ലാത്ത വരവല്ലേ? നേരത്തെ ഫിക്സ് ചെയ്തൊരു പാർട്ടിയുണ്ട്, ഒഴിവാക്കാൻ പറ്റില്ല. അനിയത്തി ഉണ്ടല്ലോ, ഹോസ്റ്റൽ ഗോസിപ്പ് പറഞ്ഞിരിക്കട്ടെ. ഞാൻ നേരത്തെ വരാം.
ഇന്ന് ഏതായാലും പ്രിയതമനെ മറ്റൊരിടത്തും തങ്ങിക്കാതെ ഞാൻ വീട്ടിലെത്തിക്കാം.
എടാ അലവലാതി, കൊല്ലന്റെ വീട്ടിൽ തന്നെ വേണോ സൂചി കച്ചവടം? കേറ് കേറ്.
മമ്മി എപ്പോഴും വരുമ്പോ ലേറ്റ് ആവാറുണ്ടോ?
സായി ഭജനയല്ലേ, തീരുമ്പോഴേ വരൂ. ചിലപ്പോ ചന്ദ്രേട്ടൻ കൊണ്ടുവരും.
ദീപാരാധനയ്ക്ക് സമയമായി, വാ പോവാ.
ഞാൻ വരുന്നില്ല, മമ്മി നമുക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്.
വാ മോളെ, വാശി പിടിക്കാതെ. ഈ പുഴയും പാടവും അമ്പലവും നീയും എനിക്കെന്നും പ്രിയപ്പെട്ടതാണ് മോളെ, നിനക്കതറിയില്ല.
മോള് വന്നെന്ന് ചന്ദ്രൻ പറഞ്ഞു. ഹോസ്റ്റൽ ഇഷ്ടപ്പെട്ടില്ലെന്നും പറഞ്ഞു.
എന്ന് ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ നിർബന്ധിച്ചിട്ടല്ലല്ലോ ഹോസ്റ്റലിലോട്ട് പോയത്.
അത് ഞാൻ പറഞ്ഞില്ല.
സോറി മാഡം, അടിയന്റെ പഴമനസ്സിൽ തോന്നിയോണ്ട് പറഞ്ഞത്. എന്നാ വാ, വീട്ടിൽ പോ.
അല്ല, നിങ്ങൾക്കൊല്ല ആഹാരം കഴിക്കണ്ടേ? ചോറ് വിളമ്പാൻ പറയാം.